ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സ്കൂട്ടർ യാത്രക്കാരനെ കാറിടിച്ച് തെറിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാർ ചേർന്ന് പിടികൂടി. കാർ നിർത്തി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാർ ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. യുവാവ് മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കാർ ഓടിച്ചെന്ന് സംശയിക്കുന്ന വണ്ടൂർ സ്വദേശി ഹാരിസ് റഹ്മാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
പുറത്തേക്ക് ഇറങ്ങി വാട്ടോ. ആ നാടകം കളിച്ച നമ്മളെ വിട്ടിട്ടുണ്ട്. ഓ, അറിയും കൂടി ഇല്ല. ആളറിയില്ലല്ലേ? ആളറിയില്ല. വണ്ടി അറിയില്ലല്ലേ? വണ്ടി അറിയില്ലല്ലോ. വണ്ടി അറിയോ?
യുവാവിനെ ഇടിച്ച ശേഷം കാർ നിർത്താതെ പോവുകയായിരുന്നു. തുടർന്ന് കാർ ചാലിയാർ പഞ്ചായത്തിലെ മൂലേപ്പാടത്ത് വെച്ച് കണ്ടെത്തി. മൂലേപ്പാടം പാലത്തിന് സമീപത്ത് വെച്ചാണ് കാറിലുണ്ടായിരുന്ന യുവാവിനെ നാട്ടുകാർ ചേർന്ന് പിടികൂടിയത്. ചാലിയാർ നമ്പൂരിപ്പൊട്ടി സ്വദേശി വെള്ളാരമ്പാറ ആമീൻ അസ്ലമാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 10:30-ഓടെ മൈലാടിയിലാണ് അപകടം. അതിനിടയിൽ കാർ ഓടിച്ച യുവാവ് വിവരം അറിയിച്ചതിനെ തുടർന്ന് രക്ഷപ്പെടുത്താനെത്തിയ രണ്ട് സുഹൃത്തുക്കളെയും നാട്ടുകാർ തടഞ്ഞുവെച്ചു. ഇവരെ നിലമ്പൂർ എസ്ഐ രതീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് എത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. ചന്തക്കുന്നിലെ ജാംജൂം സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരനാണ് അസ്ലം അമീൻ. ജോലി കഴിഞ്ഞ് നമ്പൂരിപ്പൊട്ടിയിലെ വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. ഉടൻ തന്നെ യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. News bureau, Nilambur.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.